എല്ലാവർക്കും നമസ്കാരം. ഒരു മുളക് ചമ്മന്തിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചു. കുറച്ചെണ്ണയാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ എണ്ണ ഉരുകി വരുമ്പോൾ ഏകദേശം ഒരു 2 സ്പൂൺ എണ്ണയുണ്ട്. എന്നിട്ട് നമുക്ക് തീയെ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 10 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മുളകൊന്ന് ബ്രൗൺ കളറായി വരണം. എല്ലാ മുളകും ബ്രൗൺ കളറാകാൻ വേണ്ടി ഇരിക്കണ്ട, അതിന് മുമ്പ് തന്നെ നമുക്കത് വാങ്ങി മാറ്റാം. ഇത് മുളകിട്ട് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമുക്ക് ചോറിനൊക്കെ പെട്ടെന്നൊരു കറി വേണമെന്ന് വെക്കുമ്പോൾ നമ്മൾ പെട്ടെന്നുണ്ടാക്കുന്ന ഒരു കറിയാണ് ചമ്മന്തി അല്ലേ? മുളകിൻ്റെ കളറ് മാറി വന്നുകൊണ്ടിരിക്കുന്നു. ഇനി മുളക് ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു കിലുകിലെന്നൊരു ഒച്ച കേൾക്കും. അത് മാത്രമല്ല അതിൻ്റെ കളറും മാറും. ഇതാ കളറ് മാറി. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ഈ എണ്ണയ്ക്കകത്തേക്ക് ഞാൻ ഒരു സ്പൂണ് ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുന്നതുകൊണ്ട് ആ ഉഴുന്ന് പെട്ടെന്ന് തന്നെ കളറ് മാറി വരുന്നതാണ്. ഉഴുന്ന് ഇങ്ങനെ കളറ് മാറി വരുമ്പോഴത്തേന് ഇങ്ങനെ വറക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരും ഉഴുന്നിൻ്റെ. ഈ ഉഴുന്നിട്ട് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നതുകൊണ്ട് വളരെ നല്ല സ്വാദുള്ളൊരു ചമ്മന്തിയാണിത്. ഉഴുന്നിൻ്റെ കളറ് മാറിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. സാമാന്യം വലിപ്പമുള്ള ഉള്ളി ആയതുകൊണ്ട് ഞാനത് ചെറുതായിട്ട് ഞുറുക്കിയാണ് വെച്ചിരിക്കുന്നത്. ഏകദേശം തീരെ നമ്മൾ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 15 ഉള്ളിയുടെ അത്രയും വരും ഇത്. നമുക്ക് ഈ ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് അരയ്ക്കുന്ന സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഉപ്പും ഉള്ളിയും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇതാ ഒന്ന് ആയി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ഞാൻ അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുന്നു. എല്ലാം കൂടെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഈ ഇഞ്ചിയും ഉള്ളിയൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോയേച്ച് വരുമ്പോൾ ചോറിന് കറിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു മുളക് ചമ്മന്തിയാണിത്. ഈ ഒരു കറി മാത്രം മതി വയറ് നിറയെ ചോറുണ്ണാൻ. ആ ഇഞ്ചി ഉള്ളിയും ഉഴുന്ന് പരിപ്പ് ഇട്ടുകൊണ്ട് വളരെ സ്വാദുണ്ട് ഈ ചമ്മന്തി അരച്ചെടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ഇപ്പം ഉള്ളിയുടെയൊക്കെ കളറ് മാറി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ചെറുതായിട്ട് ഞുറുക്കിയിട്ട് കൊടുക്കുകയാണ്.
ആദ്യം പുളി ഇട്ടാൽ ഇഞ്ചി വേവത്തില്ല. അതുകൊണ്ട് ഇഞ്ചി ഉള്ളി ഒന്ന് വെന്ത് ഒരു കളർ മാറി വന്നതിന് ശേഷമാണ് പുളി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി എല്ലാം കൂടെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് വന്നു കഴിഞ്ഞ് ഇതാ ഇത്ര കളറ് ഒരു ചെറിയ ബ്രൗൺ കളറായി വന്നപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ഇട്ട് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ വറുത്ത് വെച്ച മുളകിന് എരിവ് കൂടുതലുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും പിന്നെ ഈ ചമ്മന്തി അരച്ച് വരുമ്പോൾ നല്ലൊരു കളറ് കിട്ടാനുമാണ് കാശ്മീരി മുളക് പൊടി ഇട്ടത്. ഇനി എല്ലാം കൂടെ ഇളക്കി ഒരു ബ്രൗൺ കളറാകുന്ന സമയത്താണ് വാങ്ങി വെക്കുന്നത്. ഒരു ബ്രൗൺ കളറായി. ഇനി ഇതിലേക്ക് ഞാൻ വറുത്ത് വെച്ചിരുന്ന മുളകും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വേണം ചൂടാറിയതിന് ശേഷം നമുക്ക് തരി തരിയായിട്ട് അരച്ചെടുക്കണം, ഫൈനായിട്ട് അരയ്ക്കണ്ട. ഇതാ അരച്ച് കഴിഞ്ഞു. ഇനി ഞാൻ വറുത്ത് വെച്ചതിൻ്റെ ബാക്കിയുള്ള എണ്ണയും കൂടെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പം അടിപൊളി ചമ്മന്തിയാണിത്. നല്ല ടേസ്റ്റോട് കൂടിയ ചമ്മന്തി. ആ ഉഴുന്നും ഇഞ്ചി ഇട്ട കൊണ്ട് ഇതിനൊരു പ്രത്യേക സ്വാദുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബായ്.